തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. Anamala home stays, Kattukulam, Thiruvilwamala.
Vadakkanchery A E O ആയി വിരമിച്ചതിന് ശേഷം തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി എം ബുഷറ വോട്ടഭ്യർത്ഥിച്ച് വിദ്യാലയങ്ങളിൽ നേരിട്ടെത്തി. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലുമാണ് ബുഷറ ടീച്ചർ വോട്ടഭ്യർത്ഥിച്ച് എത്തിയത്.
പറയാൻ പറ്റുള്ളൂ എല്ലാവരോടും. ഞാൻ ജില്ലാ പഞ്ചായത്ത് നാരായണേട്ടാ, അപ്പൊ ഞാൻ പറയുന്നില്ല, നാരായണേട്ടനുണ്ട്. ഞാൻ വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ലഞ്ച് ബ്രേക്ക് സമയത്ത് ഞാൻ cheruthuruthy ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകരെ കാണാനായി എത്തിയതാണ്. ഒരുപാട് അധ്യാപിക അധ്യാപകർ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഇവിടെ ഉണ്ട്. അവരെയെല്ലാം കണ്ടു. ഞാൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പിലാണ് അവർ ഇരിക്കുന്നത്.
മുൻപ് wadakkanchery എ ഇ ഒ ആയിരുന്നതുകൊണ്ട് തന്നെ തന്നെ അറിയുന്ന എല്ലാ അധ്യാപകരെയും മറ്റ് ജീവനക്കാരെയും നേരിൽ കണ്ട് പിന്തുണയും അനുഗ്രഹവും വാങ്ങാനാണ് ടീച്ചർ സ്കൂളുകളിലെത്തിയത്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി വിദ്യാലയങ്ങളിൽ നിന്ന് മടങ്ങിയത്. സ്ഥാനാർത്ഥിക്കൊപ്പം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഫൽ എന്നിവരും മറ്റ് എൽ ഡി എഫ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപിക ആൻസിയാമ്മ മാത്യു, P T A president Sabeer, L P സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി കെ മോഹനൻ എന്നിവർ ചേർന്നാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. ഇവർ അധ്യാപകരെയും ജീവനക്കാരെയും കാണിച്ചു കൊടുക്കുകയും വോട്ട് അഭ്യർത്ഥനയ്ക്ക് സൗകര്യമൊരുക്കുകയും ചെയ്തു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.